ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ നിർബന്ധമായിട്ടും 2024 ഓഗസ്റ്റ് മാസം 10 മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് മനഃപൂർവ്വം തിരിച്ചടക്കാത്ത ആളുകളാണ് എങ്കിൽ RBIയുടെ പുതിയ നടപടി നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് വായ്പ തട്ടിപ്പ് നടത്തി പണമടക്കാത്ത ഒരാളാണെന്ന പേരും നിങ്ങളുടെ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യമുണ്ടാകും. 25 ലക്ഷം രൂപയുടെ മുകളിൽ വായ്പയെടുത്ത് മനഃപൂർവ്വം തിരിച്ചടക്കാത്ത ആളുകളാണ് ഇങ്ങനെ പേടിക്കേണ്ടത്. നിങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ സമിതിയെ രൂപീകരിച്ച് ഈ സമിതി ഇത് മനഃപൂർവ്വം തിരിച്ചടക്കാത്ത ഒരാളാണ് എന്ന് കണ്ടെത്തിയാൽ ബാങ്കിൽ തന്നെ നിങ്ങളുടെ ഫോട്ടോയും അതല്ലെങ്കിൽ നിങ്ങൾ വായ്പ എടുത്ത് തിരിച്ചടക്കാത്ത ആളാണ് എന്ന ലേബലോട് കൂടി പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ പുതിയ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ലോൺ എടുത്ത ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യമായി തിരിച്ചടക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരാളും ലോൺ എടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, KYC പുതുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ബാങ്കുകളും അവരുടെ ഉപഭോക്താക്കൾക്ക് മെസ്സേജിലൂടെയും അതല്ലെങ്കിൽ ഇമെയിലിലൂടെയൊക്കെ സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഒരേ സമയം അയക്കുന്ന മെസ്സേജ് അല്ല, ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിന്റെ ഇടപാടും മറ്റു റിസ്ക് സാഹചര്യമൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ബാങ്കുകൾ അതത് ഉപഭോക്താക്കളോട് KYC പുതുക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇതിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ KYC പുതുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ മെസ്സേജ് ലഭിച്ചിട്ടും അതല്ലെങ്കിൽ അവരുടെ ഇമെയിലിലൂടെയോ മെസ്സേജിലൂടെയോ വാട്സപ്പിലൂടെയൊക്കെ വിവരം ലഭിച്ചിട്ടും അത് നിങ്ങൾ KYC പുതുക്കിയിട്ടില്ല എങ്കിൽ ഈ വരുന്ന ഓഗസ്റ്റ് മാസം 12-ന് ശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് റദ്ദ് ചെയ്യപ്പെടുന്ന അതല്ലെങ്കിൽ താൽക്കാലികമായി മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് ഇടപാടുകൾ നടത്താൻ സാധിക്കില്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ KYC പുതുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഡിജിറ്റൽ ഇടപാടിലെ തട്ടിപ്പുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് RBIയുടെ പുതിയ നിർദ്ദേശങ്ങളും മാനദണ്ഡവും വരുന്നു. പ്രത്യേകിച്ച് AEPS തട്ടിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി വരുന്നത്. 29,000-ത്തോളം വരുന്ന തട്ടിപ്പുകളാണ് കഴിഞ്ഞ വർഷത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്നത്. ആധാർ ബയോമെട്രിക് സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് AEPS സംവിധാനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്ക് ഇത് ലഭ്യമാക്കുന്ന ഓപ്പറേറ്റർമാരോട് പരിശോധന ശക്തമാക്കണമെന്നും 6 മാസമായി ഇടപാട് നടത്താത്ത അക്കൗണ്ടുകൾ പരിശോധിക്കണമെന്നും ഉപഭോക്താക്കളുടെ KYC പുതുക്കലടക്കമുള്ള നടപടി കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്ന മാർഗനിർദ്ദേശങ്ങളാണ് RBI മുന്നോട്ട് വച്ചിരിക്കുന്നത്. കരട് നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ അഭിപ്രായം കൂടി തേടിയതിനു ശേഷമായിരിക്കാം ഇത് അന്തിമ രീതിയിലേക്ക് വരുന്നത്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, ഒരാളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച UPI സംവിധാനത്തിലൂടെ മറ്റൊരാൾക്ക് കൂടി ഇടപാട് നടത്താനാകും വിധം പരിഷ്കാരം അവതരിപ്പിച്ച് RBI. Digital ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഡെലിഗേറ്റഡ് പേയ്മെന്റ് എന്ന സംവിധാനം അവതരിപ്പിക്കുന്നത് എന്ന് RBI governor അറിയിച്ചു.
ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള കുടുംബങ്ങൾക്ക് പുതിയ സംവിധാനം ഗുണകരമാകും. അക്കൗണ്ട് ഉടമക്ക് നിശ്ചിത തുകയുടെ UPI ഇടപാട് നടത്താൻ മറ്റൊരാൾക്ക് അനുമതി നൽകാം. ഇതുവരെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുമായി മാത്രമാണ് UPI സംവിധാനം ബന്ധിപ്പിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. UPIയിലൂടെ അടക്കാവുന്ന നികുതിയുടെ പരിധി 1 ലക്ഷം രൂപയിൽ നിന്ന് 5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിലെ പരിധി നേരത്തെ തന്നെ 5 ലക്ഷമാക്കിയിരുന്നു. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത്, തുടർച്ചയായി 9ാം തവണയും റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ RBI. കേന്ദ്ര ബാങ്കിന്റെ പണനയ കമ്മിറ്റി റിപ്പോ നിരക്ക് 6.5% നിശ്ചയിച്ചു. പണപ്പെരുപ്പം പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് ഇനിയും എത്താത്ത സാഹചര്യത്തിലാണ് RBIയുടെ തീരുമാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.